കോഴിക്കോട് പേരാമ്പ്രയിൽ യുവാവിന് നേരെ ആൾക്കൂട്ടമർദ്ദനമുണ്ടായ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മർദ്ദനമേറ്റ മിജിൻസ്. താൻ ദളിതനായതുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗം സംഘം ചേർന്ന് തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് മിജിൻസ് പറയുന്നത്. മർദ്ദിച്ചവരുടെ കൂട്ടത്തിൽ SDPI പ്രവർത്തകരുമുണ്ടെന്നാണ് മിജിൻസ് പറയുന്നത്.
ദിവസങ്ങൾക്ക് മുൻപാണ് പേരാമ്പ്ര പന്തിരിക്കരയിലെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനു ശേഷം പണം നൽകാൻ വൈകിയതിന്റെ പേരിൽ മുതുകാട് സ്വദേശി മിജിൻസിന് ക്രൂരമർദ്ദനമേറ്റത്. എന്നാൽ മർദ്ദനത്തിന് പിന്നിലെ കാരണം പണം നൽകാൻ വൈകിയത് മാത്രമല്ലെന്നാണ് മിജിൻസ് പറയുന്നത്. താൻ ദളിതനായതുകൊണ്ടാണ് തന്നെ ഒരു പ്രത്യേക വിഭാഗം മാത്രം സംഘം ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചതെന്നാണ് മിജിൻസ് പറയുന്നത്. തനിക്ക് മർദ്ദനമേറ്റപ്പോൾ താൻ പാകിസ്ഥാനിലാണോ എന്ന് തോന്നിപ്പോയെന്നും മിജിൻസ് പറയുന്നു.
അതാണല്ലോ അവരെ വർഗീയ ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചിട്ട് തന്നെ അടിക്കുന്നത്. ആ ബിൽഡിങ്ങിന്റെ മുകളിൽ പോയി അവിടെ ഇരിക്കുന്നേരോ പിന്നെ ഒരു കൂട്ടം ആൾക്കാരാണ് വരുന്നത്. ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച പാകിസ്ഥാനിലുള്ളത്, പാകിസ്ഥാനിലുള്ള പോലെയാ ഒരു വന്ന് കുറെ ആളുകൾ വന്നിട്ട് എന്നെ കൂട്ടമായിട്ട് പിന്നെ ഒരു ഇതൊക്കെ കൊണ്ട് അടിക്കുക ചെയ്യുന്നത്. എനിക്കൊന്ന് പ്രതികരിക്കാൻ പോലും ആകാത്ത രീതിയിൽ എന്നെ അടിച്ചാ.
ഹോട്ടലിൽ നിന്ന് മർദ്ദനമേറ്റ മിജിൻസ് മാറി മറ്റൊരിടത്ത് നിൽക്കുമ്പോൾ വീണ്ടും ഒരു കൂട്ടം ആളുകളെത്തി മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മിജിൻസിനെ മർദ്ദിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരിൽ ചിലർ SDPI പ്രവർത്തകരാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഹോട്ടൽ ജീവനക്കാരൻ അഷ്റഫിന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. സംഭവത്തിൽ നിസാര വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ പ്രതികൾ ഒളിവിലാണ്. കൃത്യമായി പ്രതികൾക്കെതിരെ നടപടിയെടുക്കാനും സംഭവത്തിൽ അന്വേഷണം നടത്താനോ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് മിജിൻസ് പറയുന്നത്. ജനം, കോഴിക്കോട്.